ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളുടെ റോംബർ കേട്ടോ, പുതിയ മോഡലാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുതിയ സ്റ്റോക്ക് എത്തിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പുതിയ മോഡലാണ്, അതായത് നമ്മളുടെ അതായത് ന്യൂ മോഡലായിട്ട് വന്ന ടൈപ്പാണ് കേട്ടോ. സാധാരണ നമ്മളുടെ റോംബർ ടൈപ്പ് വരുന്നത് ഒരു നമ്മളുടെ സ്ലീവിലൊരു ഒരു വള്ളി പോലെ ഇങ്ങനെ വന്നിട്ടാണ് വരൽ. ജസ്റ്റ് ചെറിയ സ്ലീവായിട്ടാണ് കയ്യിന് വരൽ. പക്ഷേ ഇതിന് നല്ല ഹെവി വർക്ക്, ഹെവി സ്ലീവിലായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻറ്ററിലൂടെ ഇങ്ങനെ സൈഡിലോട്ടൊരു കട്ടിങ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിന് കട്ടിങ് ഉണ്ടാവും. നമ്മളുടെ കഴിഞ്ഞ മുന്നേ നമ്മൾ റോംബർ കൊണ്ടുവന്നിട്ടുള്ളതിന് കട്ടിങ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഇതിന് കട്ടിങ് വരുന്നുണ്ട്. രണ്ട്, അതായത് മൂന്ന് കട്ടിങ് ആയിട്ടാണ് വരുന്നത്. താഴെയും വരുന്നുണ്ട്, സെൻറ്ററിലും വരുന്നുണ്ട്, അതായത് ചെസ്റ്റിൻ്റെ നേരെ താഴെയായിട്ടും വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അൻപത്തി നാല് അൻപത്തി അഞ്ച് ഇഞ്ച് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ടീഷർട്ട്, നമ്മൾ ഉള്ളിലിടുന്ന ടീഷർട്ട് ഫ്രീ സൈസാണ് വരുന്നത്. അപ്പം നിങ്ങൾ നമുക്ക് വലിയണ ആ ഒരു ടൈപ്പില്ലേ, അതാണ് ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ് വരുന്നത്. ഫുൾ സ്ലീവാണ് വരുന്നത്. അപ്പം വേണ്ടവരെന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഡെൽറ്റ മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലുമാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഇതാണ്. പിന്നെ അതുപോലെ തന്നെ ലൈനിങ് അവൈലബിൾ ആണ്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടി ക്ലിയർ ആയിട്ട് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ നിവർത്തി ഇങ്ങനെ വലിച്ചിട്ട് കാണും കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലായിക്കൊള്ളണമെന്നില്ല എന്ന് വെച്ചിട്ടാണ് നമ്മൾ കാണിക്കുന്നത്, ഇങ്ങനെ ഒരുപാട് നേരം നിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് പ്രൈസാണ് വരുന്നത്. Free shipping ആണ് വരുന്നത് കേട്ടോ. ഒന്നെടുക്കുകയാണെങ്കിലും രണ്ടെണ്ണം എടുക്കുകയാണെങ്കിലും മൂന്നെണ്ണം എടുക്കുകയാണെങ്കിലും നാലെണ്ണം എടുക്കുകയാണെങ്കിലും അഞ്ചെണ്ണം എടുക്കുകയാണെങ്കിലും എത്ര എണ്ണം എടുക്കുകയാണെങ്കിലും Free shipping ആണ്. പിന്നെ നിങ്ങൾ wholsale പ്രൈസിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾക്ക് പേഴ്സണൽ യൂസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് എടുക്കുകയാണെങ്കിൽ Free shipping ആണ്. ഇത് ഈ പ്രൈസ് തന്നെയായിരിക്കും, അതിൻ്റെ സെപ്പറേറ്റ് വേറെ പ്രൈസിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതേ പ്രൈസിൽ തന്നെ നിങ്ങൾക്കിത് ഐറ്റംസ് എടുക്കാം. പിന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴിയാകുമ്പോൾ മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ എന്തെങ്കിലും സൈറ്റ് ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രം, അതായത് പോസ്റ്റ് ഓഫീസ് അവധി ഉണ്ടെങ്കിൽ മാത്രം ഒരു നാലോ അഞ്ചോ ദിവസം എടുക്കും. അതിനുള്ളിൽ നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചു തരും കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സുമാണ് വരുന്നത്. ലൈറ്റ് കളേഴ്സിലാണ് കൂടുതലും നമ്മൾ ഇന്നത്തെ കാണിക്കുന്നത് കേട്ടോ. റോംബർ കൂടുതലും വൈറ്റ് ടീഷർട്ടിലാണ് വരുന്നത്. ബ്ലാക്ക് ടീഷർട്ട് നമ്മളോട് പലരും ചില ആൾക്കാർ ചോദിക്കാറുണ്ട്. ബ്ലാക്ക് ടീഷർട്ട് ഇപ്പോൾ എത്തിയത് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. ന്യൂ സ്റ്റോക്ക് എത്തുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്. നമ്മൾ സാധാരണ പ്രൈസ് കൊടുക്കാറില്ല, പക്ഷെ ഇന്ന് വീഡിയോസ് ഇട്ടതിൽ മൂന്ന് ഐറ്റംസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ മൂന്ന് ഐറ്റംസും വെവ്വേറെ റേറ്റാണ്. അപ്പം കൺഫ്യൂസ്ഡ് ആവണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളതിൽ റേറ്റ് കൊടുത്തിട്ടുള്ളത് താഴെ കേട്ടോ. അപ്പം നോക്കിയിട്ടെടുക്കുക. പിന്നെന്ന് പറയുന്നത് പിന്നെ കാണിക്കുന്നത് ഈ ഒരു മോഡലാണ്. ഞാൻ എനിക്കൊരു ഡൗട്ട്, കാരണം നീളം കറക്റ്റ് അല്ലേ ഞാൻ പറഞ്ഞത് എന്നുള്ള എനിക്കൊരു ഡൗട്ടായി. അപ്പം പിന്നെ ഞാനൊന്ന് അളന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞു തരാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. കറക്റ്റ് അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ച് തന്നെയാണ് വരുന്നത്. ആ ഒരു ടൈപ്പിന് പറ്റുന്ന ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ ഡബിൾ എക്സ് എൽ ആണ് വരുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. മൂന്ന് ഡിസൈനിങ്ങിലാണ് നമ്മൾ റോംബർ ഇന്ന് കാണിക്കുന്നത്. വൈറ്റ് ടീഷർട്ട് തന്നെയാണ് വരുന്നത്, പക്ഷേ നമ്മൾ വരുന്നത് ഡിസൈനിങ്ങിൽ ചെറിയ ചേഞ്ചസുകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക, ഏത് മോഡലാണോ വേണ്ടത് നിങ്ങൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇനിയിപ്പോൾ നിങ്ങൾ രണ്ട് പീസ് എടുക്കുവാണെങ്കിൽ Free shipping തന്നെയാണ് വരുന്നത്. രണ്ട് പീസ് എടുക്കണം താല്പര്യമുള്ള ആൾക്കാർക്ക് നമ്മളിതിന് ലാസ്റ്റ് ഗൗണും കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ മുന്നൂറ്റി അറുപത്തൊമ്പത് പ്രൈസ് വരുന്ന ഗൗണും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതും ഇതും കൂടി മിക്സ് ആക്കിയിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പം ഹോൾസെയിലായിട്ട് മിനിമം അഞ്ച് പീസ് എടുക്കണം എന്നേ ഉള്ളൂ. അഞ്ച് പീസ് എടുത്തു കഴിഞ്ഞാൽ wholsale പ്രൈസ് നമ്മൾ wholsale പ്രൈസിൽ തരുന്നതാണ്. അത് എത്രയെന്നൊക്കെ ഉള്ളത് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലുമാണ് വരുന്നത്. പിന്നെ നമ്മളുടെ അടുത്ത് പാർട്ടി വെയർ അവൈലബിൾ ആണ്. അത് വേണ്ടവരും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അതുപോലെ അതിൻ്റെ ഫോട്ടോസുകൾ നമ്മൾ ഷെയർ ചെയ്ത് തരും. അതുപോലെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ, ഇത് റീസെല്ലേഴ്സ് ആയാലും ഇനി നമുക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കാണെങ്കിലും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇനി അതിൽ കയറാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ അയച്ചു തരും. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ഫോട്ടോസും കാര്യങ്ങളും നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ അയച്ചു തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, കാരണം സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല. അപ്പോൾ അവർ ഓർഡർ ചെയ്യാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറയുന്നതാണ്, നിങ്ങൾ ഓർഡർ എടുത്ത് കഴിഞ്ഞ് ഓൺ the സ്പോട്ടിൽ എനിക്ക് റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ലെങ്കിലും ഞാൻ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരും. റിപ്ലൈ തരുന്ന സമയത്ത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ബില്ല് അയച്ചു തരും. ബില്ല് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിൾ പേ നമ്പർ അയച്ചു തരും. അതിൽ ഗൂഗിൾ പേ ചെയ്ത് സ്ക്രീൻഷോട്ടും അയക്കുക, കൂടെ അഡ്രസ്സും അയച്ചു കഴിഞ്ഞാൽ എന്നാണോ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് അത് കഴിഞ്ഞ് നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഐറ്റംസ് നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചു തരും കേട്ടോ. അതിപ്പോൾ ഇനി എന്തെങ്കിലും സൈറ്റ് ഇഷ്യൂകൾ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് തുടർച്ചയായിട്ട് രണ്ട് മൂന്ന് ദിവസം ലീവൊക്കെ ആവുകയാണെങ്കിൽ ചിലപ്പോൾ ടൈമിങ് എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് പറയുക. അതുപോലെ ട്രാക്കിംഗ് നമ്പർ അയച്ചു തരും, നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് നോക്കാം എവിടെ എത്തിയെന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മളുടെ സാധാ നമ്മളുടെ ഗൗണാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് പതിനേഴ് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഇരുപത്തിയൊന്ന് ഇഞ്ച് തന്നെയാണ് ചെസ്റ്റ് വീതി വരുന്നത്. ഇന്ന് കാണിച്ചതിൻ്റെ എല്ലാം ഇരുപത്തൊന്ന് ഇഞ്ച് തന്നെയാണ് ചെസ്റ്റ് വീതി വരുന്നത്, ഡബിൾ എക്സ് എൽ ആയതുകൊണ്ട് കേട്ടോ. നീളം വരുന്നത് അൻപത്തിനാല് അൻപത്തഞ്ച് ഇഞ്ച് തന്നെയാണ് നീളം വരുന്നത്. ഈ ഒരു ടൈപ്പിലൊരു പ്രത്യേകതയുണ്ട്, മൂന്ന് കട്ടിങ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ മൂന്ന് കട്ടിങ് വരുന്നുണ്ട്. അതിന് പുറമെ ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പർല കട്ടിങ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. മൂന്ന് കട്ടിങ്ങിൻ്റെ കട്ടിങ്ങും ആയതുകൊണ്ടായിരിക്കാം കുറച്ചുകൂടി നമ്മളുടെ തായ്ഭാഗം ഒന്നുകൂടി നല്ല വീതിയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ അമ്പർല കട്ടിങ് ആയിട്ടാണ് ഇത് നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി നല്ല നീളം വരുന്നുണ്ട്, തായ്ഭാഗം നല്ല വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാം, നല്ലൊരു ഡിസൈനിങ് ആണ്. പിന്നെ ഇതിൻ്റെ കളേഴ്സിൽ വരുന്നത് നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏത് കളറാണോ വേണ്ടത് നിങ്ങൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ഇതിൽ കാണുന്നതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാനും. അപ്പം പിന്നെ കാണിക്കുന്നത് നമ്മളുടെ മുന്നൂറ്റി അറുപത്തൊമ്പത് പ്രൈസിലുള്ള ആ ഒരു ഗൗണും നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഇതിന് പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. കാരണം ഒന്നാമത് നമ്മളുടെ താഴ്ഭാഗം നല്ല വീതിയിൽ നമ്മളുടെ എന്താ പറയുക അംബ്രല കട്ടിങ് ആ ഒരു ടൈപ്പ് മാതിരി ആയതുകൊണ്ട് തന്നെ ഇതിന് നല്ല വീ ഇത് വരുന്നുണ്ട്. അതായത് അതുപോലെ തന്നെ അതിന് ഒന്നും കൂടി കനം നന്നായിട്ട് കുറച്ച് കനം തോന്നിക്കുന്നുണ്ട്. നമ്മളുടെ സാധാ മുന്നൂറ്ററുപത്തൊമ്പതിൻ്റെ ഗൗണാണെങ്കിൽ കുറച്ചുകൂടി കനം കുറവായിട്ട് ചെറിയ നമ്മളുടെ അത്ര ഓവർ കനമൊന്നും ആയിട്ടുണ്ടാവില്ല. പക്ഷെ നല്ല കനം വന്നിട്ടുണ്ട്. പിന്നെന്ന് പറയുന്നത് മൂന്ന് കട്ടിങ്ങും ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മളുടെ മുന്നൂറ്ററുപത്തൊൻപതിൻ്റെ പ്രൈസിലുള്ള ആ ഒരു ടൈപ്പ് ഗൗണാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇതിൻ്റെ കയ്യിൻ്റെ സ്ലീവ് വരുന്നത് പതി പതിനെട്ട് പത്തൊമ്പത് ആ ഇഞ്ചിലുള്ളതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത് കേട്ടോ. പതിനെട്ട് ഇഞ്ചാണ് വരിക. പിന്നെ ഇരുപത്തൊന്ന് ഇഞ്ച് തന്നെയാണ് ചെസ്റ്റ് വീതി വരുന്നത്. രണ്ട് കട്ടിങ് ആയിട്ടാണ് വരുന്നത്. ഇത് പിന്നെ പ്രത്യേകം പറയണ്ട, കാരണം നമ്മൾ ഇതിൻ്റെ മുന്നേക്ക് നമ്മൾ കാണിച്ചിട്ടുള്ള മോഡലാണ്. അപ്പം ഫീഡിങ് ടൈപ്പാണ് കേട്ടോ, ഫീഡിങ് ടൈപ്പാണ്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അടിപൊളിയായിട്ടുള്ള ഡിസൈൻസുകളാണ്. അപ്പം നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം, മറക്കരുത്. പിന്നെ എന്ന് പറയുന്നത് നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏതിലാണോ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോസിൽ നമ്മൾ ന്യൂ കളക്ഷൻസായിട്ട് വരാം. അപ്പോൾ ഓക്കെ.